സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്ത്യ മുന്നണി വരികയാണെങ്കിൽ ആ നാനൂറ് രൂപ കൂലി ഈ പറയുന്ന ഓരോ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് ഓരോ ദിവസത്തെ കൂലിയായിട്ട് വരും. നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാം, നിങ്ങൾ ഇന്ത്യ മുന്നണി വന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായി ഞങ്ങൾ അയച്ചു, എന്തേ നിങ്ങൾ ഞങ്ങൾക്ക് നാനൂറ് രൂപ തന്നില്ല എന്ന് നിങ്ങൾക്ക് ഇതുപോലെ മൈക്ക് കെട്ടി നട റോട്ടിൽ നിന്ന് ഞാനടക്കമുള്ള കോൺഗ്രസിന്റെ ആളുകളോട് നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയണം, ചോദിക്കണം. അതിനുള്ള അവസരമൊന്നും വരില്ല. കാരണം പറഞ്ഞാൽ അത് പറഞ്ഞത് ചെയ്യുന്നതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഉറപ്പന്നെയാണ്. കഴിഞ്ഞ ദിവസം പാലക്കാട് രാഹുൽ ഗാന്ധി രാഹുൽജി വന്നിരുന്നു. കാർഷിക കടാശ്വാസം നടപ്പിൽ വരും, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുമെന്ന് പറഞ്ഞു. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർഷിക കടങ്ങൾ എഴുതി തള്ളിയിരിക്കും. പറഞ്ഞാൽ അത് ചെയ്യുമെന്നുള്ളതിന് തെളിവാണ് ഈ പറയുന്ന ഓരോ കാര്യങ്ങളും. രമ്യ ഹരിദാസ് പലവിടെയും പ- പല എന്താ പറയുക കൃമികളും ഞങ്ങളോട് ചോദിക്കുന്നതാണ്, രമ്യ ഹരിദാസ് എന്ത് ചെയ്തു, രമ്യ ഹരിദാസ് എന്ത് ചെയ്തു, രമ്യ ഹരിദാസ് എവിടെയാണ്? രമ്യ ഹരിദാസ് എവിടെയും പി എച്ച് ഡി എടുക്കാൻ പോയിട്ടില്ല. രമ്യ ഹരിദാസ് നാട് വിട്ടു പോയിട്ടില്ല. രമ്യ ഹരിദാസ് ഉണ്ടായിരുന്ന ഈ പറയുന്ന ആലത്തൂര് തന്നെ അദ്ദേഹം അവരുടെ ഓഫീസിലുണ്ടായിരുന്നു. രമ്യ ഹരിദാസ് ഒരു പി എച്ച് ഡി എടുക്കാനോ ഈ പറയുന്ന നാടോ അല്ലെങ്കിൽ അവരുടെ അവരുടെ നാട്ടിലൊന്നും പോയി താമസിച്ചിട്ടില്ല. ഈ പറയുന്ന ആലത്തൂർ പാർലമെന്റിന്റെ മണ്ണിൽ തന്നെ അവരുണ്ടായിരുന്നു. എനിക്കും നിങ്ങൾക്കും അറിയാം കോവിഡ് എന്ന മഹാമാരി. കോവിഡ് എന്ന മഹാമാരിയിൽ രണ്ടര വർഷം ഗവൺമെന്റ് ഫണ്ട് കൊടുത്തിട്ടില്ല. എനിക്കും നിങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, രണ്ടര വർഷം ഗവൺമെന്റ് ഒരു എം പിമാർക്കും ഫണ്ട് കൊടുത്തിട്ടില്ല. രണ്ടര വർഷങ്ങൾക്ക് ശേഷം ഈ പറയുന്ന ഹൈമാസ് അടക്കമുള്ള ലൈറ്റുകൾ അനുവദിച്ച സം- അനുവദിച്ചു തന്നപ്പോൾ ഇവിടെ സി പി എമ്മുകാരുണ്ടെങ്കിൽ കേൾക്കണം എന്നാണ് എന്റെ എന്റെ അഭിപ്രായം. പഞ്ചായത്തിനകത്ത് എം എൽ എ ഫണ്ട് തന്നാൽ ഞങ്ങളൊരു വികസനത്തിനും എതിര് പറയാറില്ല. ഞങ്ങൾ യാതൊരു വികസനത്തിനും എതിര് പറയില്ല. അവരെ ഒരെണ്ണം അല്ല, ഒമ്പതെണ്ണം അല്ല, തൊണ്ണൂറെണ്ണം അല്ല, തൊള്ളായിരം ലൈറ്റ് ഹൈമാസ് ലൈറ്റ് കൊണ്ടുവന്നാലും ഞങ്ങൾ അനുകൂലിക്കുന്നവരാണ്. വികസനം വരുന്നതിന് ഞങ്ങൾ അനുകൂലിക്കുന്നവരാണ് യു ഡി എഫിന്റെ മെമ്പർമാർ. രമ്യ ഹരിദാസിന്റെ ഹൈമാസ് ലൈറ്റ് വന്നപ്പോൾ മാത്രം അനുമതി തന്നില്ല. വെറും ആറെണ്ണത്തിന് അനുമതി തന്നു, ബാക്കിയുള്ളത് മുഴുവൻ റിജക്ട് ചെയ്തു. എന്തേ രമ്യ ഹരിദാസിന്റെ ലൈറ്റ് ലൈറ്റ് കത്തിയ അവർക്കെന്താ ഉറക്കം വരില്ലേ? ഇവിടെ വ- ഇവിടെ ഉണ്ടതായിരുന്നു, തന്നില്ല, അനുമതി തന്നില്ല അല്ലേ? വരും, ചോറങ്കളത്ത് വരുന്ന പറയുന്നത്. അപ്പൊ പല ഭാഗത്തും അനുമതി തരാതെ ആ പറയുന്ന വികസനം ഇല്ലാതാക്കിയത് ഈ പറയുന്ന സി പി എമ്മിന്റെ പ്രതിനിധികളാണ്. ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ് ഈ പറയുന്ന ബി ജെ പിയും സി പി എമ്മും ചെയ്യുന്നത്. നമ്മുടെ പി എച്ച് എസ് സിക്കകത്ത് നമ്മുടെ ഹെൽത്ത് സെന്റർ ഉണ്ട്, പ്രൈമറി ഹെൽത്ത് സെന്റർ ഉണ്ട്, പ്രാഥമികാരോഗ്യ കേന്ദ്രം നമ്മുടെ കോട്ടയകുളത്തിനകത്ത് നമ്മുടെ പ- മേലാർകോട് പഞ്ചായത്തിന്റെ ആശുപത്രി ഉണ്ട്. അറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഹെൽത്ത് സെന്ററിനകത്ത് ഇന്ന് കിടത്തി ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരു ബിൽഡിംഗ് അവിടെ പൊന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം പണി കഴിയാറായിട്ടുണ്ട്, പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേന്ദ്ര വിഹിതമായി തന്നിട്ടുള്ളത് രണ്ടര കോടി രൂപയാണ്, രണ്ട് കോടി രൂപയാണ് അല്ല റാണി മെമ്പറെ? രണ്ടര കോടി, രണ്ടര കോടി രൂപയാണ്.
മെമ്പർ ആശാ വർക്കർ കൂടിയാണ്. രണ്ടര കോടി രൂപ കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതമായി രമ്യ ഹരിദാസ് അവിടെ പി എച്ച് സിക്കകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പണി ഏകദേശം പൂർത്തിയായി. രമ്യ ഹരിദാസ് എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്ന സി പി എമ്മാരോടും ബി ജെ പിക്കാരോടും ഞങ്ങൾക്ക് പറയാനുള്ളതാണ്, ഞാനടക്കം നിങ്ങളടക്കമുള്ള വരും തലമുറകൾക്ക് കിടത്തി ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിച്ചത് നാളിതുവരെ പല എം എൽ എമാരും എം പിമാരും പോയിട്ടും ആരും കൊണ്ടുവന്നിട്ടില്ല. കേന്ദ്ര വിഹിതമായി രണ്ടര കോടി അനുവദിച്ച് അവിടെ പി എച്ച് സിക്കകത്ത് ബിൽഡിംഗ് അവിടെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ പറയുന്ന ആലത്തൂർ പാർലമെന്റ് എന്ന് പറയുന്നത് മേലാർക്കോട് ഗ്രാമപഞ്ചായത്ത് മാത്രമല്ല, അമ്പത്തിരണ്ട് ഗ്രാമപഞ്ചായത്ത് അല്ലേ? അമ്പത്തിരണ്ട് ഗ്രാമപഞ്ചായത്തല്ലേ? അമ്പത്തിരണ്ട് ഗ്രാമപഞ്ചായത്താണ് ആലത്തൂർ ആലത്തൂർ പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത്. ഈ അമ്പത്തിരണ്ട് പാർല ഈ പാർലമെന്റിനകത്ത് അമ്പത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകൾക്കും തുല്യമായിട്ടുള്ള വിഹിതം കൊടുത്തു കൊണ്ടുവന്നിട്ടുള്ള ഒരു നമ്മുടെ പാർലമെന്റ് അംഗമാണ് ശ്രീമതി കുമാരി രമ്യ ഹരിദാസ്. ഒരു പഞ്ചായത്തിനകത്ത് ഫണ്ട് കൊടുക്കാതിരുന്നിട്ടില്ല. ഫണ്ട് കൊടുത്തത് ഈ പറയുന്ന സി പി എമ്മിന്റെ ഭരണസമിതി പോലെയുള്ള വികസന വിരോധികൾ മുരടിപ്പ് നടത്തുന്നതിന് വേണ്ടി യു ഡി എഫ് കൊണ്ടുവരുന്ന വികസനം തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി അനുമതി തരാത്തതിന്റെ പേരിൽ പലതും മുടങ്ങിപ്പോയിട്ടുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കണം, എന്തുകൊണ്ട് അവരതിങ്ങനെ ചെയ്യുന്നു, എന്തുകൊണ്ട് ചെയ്യുന്നു? ഇന്ത്യൻ നാഷണൽ കൊണ്ടുവന്ന് കോൺഗ്രസ് കൊണ്ടുവന്നിട്ടുള്ള വികസനം എന്തേ നാടിന് നല്ലതല്ലേ? ഞങ്ങൾ ആരെയും തടസ്സപ്പെടുത്താറില്ലല്ലോ. പണ്ട് I A Y Indira Gandhi Awas Yojana എന്ന് പറഞ്ഞിട്ടുള്ള ഭവന നിർമ്മാണ പദ്ധതി വളരെ ഭംഗിയായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഭവന ഭവന പദ്ധതിയായിരുന്നു. എവിടെ ഇന്ദിരാഗാന്ധി ആവാസ് യോജന പദ്ധതിയുടെ വീട് നിർമ്മാണം? അത് പേര് മാറ്റി പ്രധാനമന്ത്രി ആവാസ് യോജന എന്നാക്കി. ആർക്കെങ്കിലും നാട്ടിനകത്ത് ഈ പറയുന്ന പ്രധാനമന്ത്രി ആവാസ് യോജന അവരുടെ വീട് കിട്ടിയിട്ടുണ്ടോ? പറയും. രണ്ടായിരത്തി പത്തില് ഞാനുണ്ടായിരുന്നു. അതിന്റെ എത്രയോ ഞാൻ ജനിക്കുന്നത് ഞാൻ ജനിച്ചു വീഴുന്ന സമയത്ത് രാഘവേട്ടൻ എന്ന പഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹം കൊടുത്തിട്ടുണ്ട് പല വീടുകളും പല കുടുംബങ്ങളുടെയും. ആത്മാർത്ഥതയോടുകൂടി ഞങ്ങൾക്ക് അവകാശത്തോട് ഞങ്ങൾക്കത് പറയാൻ സാധിക്കും. പലപ്പോഴും I A വൈയും പല ചെറു ഭവന പദ്ധതികളുമായിരുന്നു. ആ ഭവന പദ്ധതികളൊക്കെ എവിടെ? ഈ ഫണ്ട് എവിടെ? ഈ ഫണ്ട് തരാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ്, അത് പിടിച്ചു വാങ്ങാൻ ശേഷിയില്ലാത്ത സി പി എമ്മിന്റെ സംസ്ഥാന ഗവൺമെന്റ്. ഞങ്ങൾ പറയണ്ടേ? ഞങ്ങൾ പറയണ്ടേ? ഇത് തരാത്ത ഗവൺമെന്റിന് ഒത്താശ ചെയ്തു കൊടുക്കുകയല്ലേ ഇവിടുത്തെ സി പി എമ്മിന്റെ ഗവൺമെന്റ് ചെയ്യുന്ന പരിപാടി? ആ ലിസ്റ്റ് സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്രത്തിനോട് അയച്ചാൽ ഞങ്ങൾക്ക് കിട്ടേണ്ട വിഹിതം എവിടെ എന്ന് ചോദിച്ച് വാങ്ങേണ്ട സംസ്ഥാന ഗവൺമെന്റും അത് അനുവദിക്കാത്ത കേന്ദ്ര ഗവൺമെന്റും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് ഞങ്ങൾക്കത് പറയേണ്ടി വരും. നമ്മുടെ എന്താ പറയാ എതിർ സ്ഥാനാർത്ഥിയിൽ ഒരാളെന്ന് പറയുന്നത് മന്ത്രിയാണ്. സംസ്ഥാനത്തെ വളരെ പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിയാണ് എന്താ പറയാ ഒരു എതിർ സ്ഥാന നമ്മുടെ ഒരു എതിർ സ്ഥാന യു ഡി എഫിന്റെ ഒരു എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. ആ മന്ത്രിയുടെ വകുപ്പിൽ ഇപ്പൊ എന്തൊക്കെ നടക്കുന്നു എന്ന് ആരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ എന്ത് മറുപടി പറയുമെന്ന് എനിക്കറിയില്ല.
ഈ നാട്ടിൽ, ഈ നമ്മുടെ കേരള സംസ്ഥാനത്ത് എത്ര ആളുകളാണ്, കാരണം പട്ടികജാതി വർഗക്ഷേമ വകുപ്പ് മന്ത്രിയാണ്, എത്ര പേര് അതിക്രമത്തിനിരയായി, എത്ര പേര് എന്താ പ്രയാസങ്ങൾ അനുഭവിച്ചു, എത്ര പേര് തൂങ്ങി മരണങ്ങളും ചെറിയ ചെറിയ കുഞ്ഞു പിള്ളേരും അതിക്രമത്തിനിരയായിട്ട് പല കുടുംബങ്ങളും നാശത്തിന്റെയും നഷ്ടത്തിന്റെയും വക്കിൽ പോകുന്നു. ആ പറയുന്ന വീടുകളിലേക്ക് ഒന്ന് എത്തിച്ചെന്ന് അവരുടെ കാര്യങ്ങൾ, കാരണം അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു നിയമം കൊണ്ടുവരണ്ടേ, സ്ട്രോങ് ആയിട്ടുള്ളൊരു നിയമം കൊണ്ടുവരണ്ടേ? പോലീസ് വകുപ്പ് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വകുപ്പൊന്നുമല്ലല്ലോ, അത് പിണറായി ഗവൺമെന്റിന്റെ, പിണറായി വിജയൻ സി എമ്മിന്റെ നേര് നേരിട്ട് കൈകാര്യം ചെയ്ത വകുപ്പല്ലേ. ആ പറയുന്ന വകുപ്പിനെ കൊണ്ട് നിയമം നടപ്പിലാക്കിയാൽ മതി. അടിച്ചൊതുക്കണം ഞാൻ പറഞ്ഞത്, നിയമം നടപ്പിലാക്കിയാൽ നടക്കാത്ത പല അതിക്രമങ്ങളും നിയമം കയ്യിലുണ്ടായിട്ടും ഉപയോഗിക്കാത്തതിന്റെ പേരിൽ പല കുഞ്ഞുമക്കൾക്കും പല കുടുംബങ്ങൾക്കും പല പ്രശ്നങ്ങളുണ്ടാവുന്നു. എന്തേ ഈ വകുപ്പ് മന്ത്രി അറിഞ്ഞില്ല? ഒരനുഭവമാവാം, രണ്ടനുഭവമാവാം. നിങ്ങൾക്കറിയാം വാളയാറ് പെൺകുട്ടികളുടെ ഇരട്ട ആ പെൺകുട്ടികളുടെ ഒരു വീട്ടിൽ തന്നെയുള്ള മരണം നിങ്ങൾക്കറിയാം. ഈ അടുത്ത കാലത്ത് പല ഹോസ്റ്റൽ മരണങ്ങളൊക്കെ ഞാൻ അതൊക്കെ എടുത്ത് പറയാൻ പോയി ഇനി അങ്ങ് ഇങ്ങനെ പറഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. പല കുട്ടികൾ, ദളിതരായിട്ടുള്ള പല കുട്ടികളും മരണപ്പെട്ടത് അതിക്രൂരമായി മരണപ്പെട്ടു, ഇരയായി. എന്തുകൊണ്ട് സ്ട്രോങ് ആയിട്ടുള്ളൊരു നിയമം കൊണ്ടുവന്നില്ല? പോലീസ് ഞങ്ങളുടെയാണോ? കോൺഗ്രസ് ആണോ ഭരിക്കുന്നത്? ഞങ്ങളുടെയാണോ വകുപ്പ്? അല്ലല്ലോ. നിങ്ങൾ നിങ്ങൾ ഭരിക്കുന്ന ഒരു സ്റ്റേറ്റ്, വകുപ്പ് നിങ്ങളുടെ, മന്ത്രി നിങ്ങളുടെ, നിയമം നടപ്പിലാക്കേണ്ട പോലീസിന്റെ കയ്യാളായി നിന്നുകൊണ്ട് അത് നടപ്പിലാക്കാത്ത കണ്ണടച്ച് ഇരുട്ടാക്കി നടക്കുന്നവിടെ ഈ അതിക്രമം ഉണ്ടാവും. അതിൽ യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. മനസാക്ഷിയുള്ള സി പി എമ്മുകാരുടെ ചോദിച്ചാൽ അറിയാം. മനസാക്ഷിയുള്ള, ഞാനെപ്പോഴും പറയാം, മനസാക്ഷിയുള്ള സി പി എമ്മുകാരോട് ചോദിച്ചാൽ അറിയാം ഇവിടെ എന്താ നടക്കുന്നതെന്ന്. ഇത് പകലാണ്, ഇത് രാത്രിയാണ് എന്ന് പറഞ്ഞാൽ ആ പകലാണ് രാത്രിയാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന സഖാക്കന്മാരോട് എനിക്കിത് പറയാൻ ആഗ്രഹമില്ല. മനസാക്ഷിയുള്ള പ്രത്യയശാസ്ത്രം ഇപ്പോഴും കൈമുതലായി മുറുകെ പിടിച്ച് നടക്കുന്ന സി പി എംകാരാ നിങ്ങൾ പറയണം, നിങ്ങൾ പറയണം, സത്യസന്ധമായ മറുപടി നിങ്ങൾ പറയണം. ഇത് ശരിയാണോ? ഇത് ശരിയാണോ? സ്വന്തം വകുപ്പിന്റെ കീഴിൽ പല അതിക്രമങ്ങളും പല പെൺകുട്ടികളും അതിക്രമത്തിന് ഇരയായി ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങൾ ഇന്നാട്ടിൽ പല പല നിരവധി ആളുകൾക്ക് ഉണ്ടായിട്ട് പോലും നിയമം കൈയാളുന്ന പോലീസിനെ കെട്ടിയിട്ട് വരിഞ്ഞ് മുറുക്കി. നമ്മുടെ കേരള പോലീസ് എന്ന് പറയുന്ന വളരെ മോശം ഡിപ്പാർട്ട്മെന്റ് ഒന്നുമല്ല, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് നമ്മുടെ കേരള പോലീസ് എന്ന് പറയുന്നത്. അവരെ കെട്ടിയിട്ട് മുറുക്കി വെച്ചിരിക്കുകയാണ് ഈ പിണറായിന്റെ ഈ നിയമം എന്ന് പറയുന്നത്, അലിഖിത നിയമം എന്ന് പറയുന്നത്, സി പി എമ്മിന്റെ നിയമം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്നാട്ടിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ പലതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതിനൊക്കെ അറുതി വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്, ഇതിന് അറുതി വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. കേന്ദ്രഭരണം മാറിയാൽ സ്വാഭാവികമായിട്ട് പലതും സംഭവിക്കും. ഇനി അങ്ങോട്ടുള്ള ഇനി അടുത്ത് വരാൻ പോകുന്നത് പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്, അസംബ്ലി ഇലക്ഷൻ വരുന്നുണ്ട്. അതിനൊക്കെ ഒരു അറുതി വരും, ഒരു പേടി വരും. കാരണം ഒരു നാണയത്തിന് ഇരുവശങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്താലും എനിക്കെന്തും ചെയ്യാം എന്നുള്ള മൗനാനുവാദം തമ്മിൽ തമ്മിൽ പരസ്പരമുണ്ട്. മൈക്ക് കിട്ടിയാൽ പലതും വാതോരാതെ പറയുമെങ്കിലും ഇവര് തമ്മിലും ബൈ ബൈ ബന്ധങ്ങളാണ് ഉള്ളത്. അതാണ് പിണറായി മോദിയും എന്ന് ഞങ്ങൾ പറയട്ടെ.
നിങ്ങളെ ഈ പ്രകടന പത്രിക കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കി തൊട്ടുപുറത്തൊരു പേരും നിങ്ങളുടെ അഡ്രസ്സൊക്കെ നിങ്ങൾക്കത് എഴുതി സൂക്ഷിക്കാം. ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ അടുത്തൊക്കെ തന്നെ അത് ചോദിക്കാനൊരു അവസരം കൂടിയിട്ടാണ്. വിജയേട്ടൻ പറഞ്ഞു, ഇരുപത്തിയേഴ് മുന്നണികളാണ് ഈ പറയുന്ന ബി ജെ പിയുടെ അധികാരത്തിനെതിരെ, ഗർവിനെതിരെ, ദുരിതത്തിനെതിരെ, ദുരന്തത്തിനെതിരെ, അഹങ്കാരത്തിനെതിരെ, ഈ അധിക്ഷേപിക്കുന്നവരെ, മതിൽ കെട്ടി മറയ്ക്കുന്നവരെതിരെ, ഇന്ത്യയെ മുറിച്ചു മാറ്റുന്ന ആളുകളെ തടയുന്നതിന് വേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് ഇരുപത്തിയേഴ് മുന്നണികൾ, ഇരുപത്തിയേഴ് മുന്നണികളാണ്, ഇരുപത്തിയേഴ് പാർട്ടികളാണ് ഒരുമിച്ച് ചേരുന്നത്. അവർക്കറിയാം ഈ പറയുന്ന ബി ജെ പി ഇനി ഒരിക്കൽ വന്നാൽ ഞാനും നിങ്ങൾക്കും ഇനി വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ തീരുമാനിക്കും, ഇനി വോട്ട് ചെയ്യേണ്ട കാര്യമില്ല. അവർ തീരുമാനിക്കും ഇന്ത്യയുടെ തലപ്പത്താര് വരണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് അവർ തീരുമാനിക്കും. ഇനി വോട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഒരിക്കൽ കൂടി ബി ജെ പിയുടെ ഗവൺമെന്റ് വന്നാൽ ഒരുപക്ഷെ നമ്മുടെ അടുത്ത സഹോദരനെ പോലെയുള്ള, കുടുംബാംഗത്തെ പോലെയുള്ള ഒരുപക്ഷെ എന്താ പറയുക, ഒരു മുസൽമാൻ അടുത്തുണ്ടെങ്കിൽ അവനൊരു പക്ഷെ ആ ആ ഭാഗത്തിരിക്കാൻ പോലും ഒരു അവകാശമില്ലാത്ത രീതിയിൽ ഭരണഘടന എഴുതി വെച്ചാൽ അവരൊരു പക്ഷെ കൂടും കുടുക്കി എടുക്ക് പോവേണ്ടി വരും. എന്തൊക്കെ മാറ്റും, ഏതൊക്കെ രീതിയിൽ മാറ്റുമെന്ന് പോലും അറിയാത്തൊരവസ്ഥ. ഹിന്ദുവിനെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിച്ചെല്ലുന്ന ഒരു വ്യക്തി ചെയ്തു കൂട്ടുന്ന കോലാഹലങ്ങളാണ്. എന്നാൽ ഹിന്ദുവിനെയെങ്കിലും സംരക്ഷിക്കട്ടെ. ഞാൻ അപ്പോഴേ പറഞ്ഞത് അതുകൊണ്ടാണ്. പാചകവാതകം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ പകുതിയിൽ കൂടുതലുള്ളത് ഹിന്ദുക്കളാണെങ്കിൽ പാചകവാതകത്തിന്റെ വില കുറയ്ക്കണ്ടേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുന്നുണ്ട് ഒരു മാസം ബി പി എൽ ഫാമിലി ആണെങ്കിൽ എട്ടായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുമെന്ന് പറഞ്ഞാൽ അത് ചെയ്യും. തൊഴിലുറപ്പ് പദ്ധതി നിയമം കൊണ്ടുവന്നിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എട്ടായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ട് തരുമെന്ന് പറഞ്ഞാൽ അത് ഇട്ട് തരും. മാനിഫെസ്റ്റോ ആണ്, പ്രകടന പത്രികയാണ്. പറഞ്ഞാൽ ഓരോന്നോരോന്നോരോന്നായിട്ട് അത് ചെയ്യും. അവർ ഓരോന്നോരോന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കൃത്യമായിട്ട് വളരെ ആലോചിച്ച് ഇരുപത്തിയേഴ് മുന്നണികളും മുന്നണികളും കൂടി ആലോചിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു തീരുമാനമാണിത്. തീരുമാനം നടപ്പിലാക്കാനുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും നടപ്പിൽ വരും, അതിൽ യാതൊരു സംശയമില്ലാത്തതാണ്. പല താഴെത്തട്ടിലുള്ള അസംഘടിത തൊഴിലാളികളടക്കമുള്ള താഴെത്തട്ടിലുള്ള ആളുകളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി കൊണ്ടുവന്നുള്ള ഒട്ടനവധി ഞങ്ങളൊക്കെ ഈ പ്രകടന പത്രികയുമായി ചെന്നപ്പോഴേ ഞങ്ങളേ പകുതി ഇന്ത്യയിൽ കൂടുതൽ പകുതിയിൽ കൂടുതലും സ്ത്രീകൾ തന്നെയാണ്. ഞങ്ങൾ പുരുഷന്മാർ പിന്നെ എന്തിനാ നിങ്ങൾ വോട്ട് ചെയ്യണം? ഒരു തമാശ രൂപേണ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, സ്ത്രീകളില്ലാത്ത കുടുംബങ്ങൾ വളരെ കുറച്ചാണ്. സ്ത്രീകളില്ലാത്ത കുടുംബങ്ങൾ വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. സ്ത്രീകളുള്ള കുടുംബങ്ങളാണ് ഭൂരിപക്ഷവും. ആ സ്ത്രീകളുള്ള കുടുംബം രക്ഷപ്പെട്ടാൽ ഇന്ത്യ രാജ്യം രക്ഷപ്പെടും. ആ ഇന്ത്യയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ പ്രകടന പത്രികയുമായിട്ട് വന്നിട്ടുള്ളത്. രമ്യ ഹരിദാസിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ രമ്യ ഹരിദാസിനെ ജയിപ്പിക്കണമെന്നുള്ളത്?
ഇന്നാട്ടിലെ ഈ ചോറംകുളം പ്രദേശത്തുള്ള മുഴുവൻ ആളുകളോടും എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, ഇന്ത്യയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഇന്ത്യ എന്ന നമ്മുടെ മഹത്തായിട്ടുള്ള മതേതര രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ വോട്ട് ചെയ്യാൻ പറയുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടല്ല. ഇവിടെ സി പി എമ്മുകാർ പറയുന്നത് എന്താണെന്നറിയോ? അവരുടെ ചിഹ്നം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നതെന്ന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ ഗതികേട് വന്നിട്ടില്ല, ആ ഗതികേട് വന്നിട്ടില്ല. ഇന്ത്യയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രമ്യ ഹരിദാസ് ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കുന്നത് നമ്മൾ, അല്ലാതെ ചിഹ്നം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടല്ല. ചിഹ്നം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടല്ല. ഇവിടെ പല പാർട്ടികളും പറഞ്ഞു നടക്കുന്നത് ഞങ്ങളുടെ ചിഹ്നം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അഹോരാത്രം പണിയെടുക്കുന്നത്. ഇതിനായി നിങ്ങൾ ചിഹ്നം സംരക്ഷിക്കാനായി നിങ്ങൾ ഈ പണി ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാനടക്കമുള്ള ജനപ്രതിനിധികൾ, ഞങ്ങൾ ഞങ്ങൾക്കടക്കമുള്ള ആളുകൾ വോട്ട് ചെയ്ത് ഞങ്ങളെ അതിനകത്തേക്ക് ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് കയറുമ്പോൾ ഞങ്ങളിൽ കുറെ ഉത്തരവാദിത്തങ്ങളും അവർ ഞങ്ങൾക്ക് കുറെ അധികാരങ്ങൾ തരുന്നുണ്ടോ തരുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് കുറെ ഉത്തരവാദിത്തങ്ങൾ ഞങ്ങൾ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ തരുന്ന ഓരോ വോട്ടും ഞങ്ങൾ നിങ്ങളോട് കാണിക്കുന്ന കടപ്പാടുകളും ഞങ്ങൾക്ക് നിങ്ങളോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ആ പറയുന്ന ഡയസിൽ പോയിരിക്കുന്നത്. ആ ഉത്തരവാദിത്തം നിറവേറ്റിയ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന രമ്യ ഹരിദാസ് എന്ന് പറയുന്നത്. മോദിയുടെ മുഖത്ത് നോക്കി ലോകരാജ്യങ്ങളെ വിറപ്പിക്കുന്നു എന്ന് മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കി കൈവിരൽ ചൂണ്ടിക്കൊണ്ട് ഒരു പെൺകുട്ടി എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ ഇന്ത്യൻ പാർലമെന്റിൽ ചോദിച്ച ഒരു പെൺകുട്ടിയുടെ പേര് കുമാരി രമ്യ ഹരിദാസ് എന്നാണ്. കുമാരി രമ്യ ഹരിദാസ് എന്നാണ്. ആ പെൺകുട്ടിക്കാണ് ഒരു തവണ കൂടി നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ നിങ്ങളുടെ കാലിന്റെ മുൻപിൽ വന്ന് പറയുന്നത്. ആ ചൂണ്ടുവിരൽ, ആ ചൂണ്ടുവിരൽ എന്ന് പറയുന്നത് അവരുടെ ധിക്കാരത്തിന് ധിക്കാരത്തിനും ധാർഷ്ട്യത്തിനും വേണ്ടിയിട്ടുള്ള ചൂണ്ടുവിരലായിരുന്നു. ആ ചൂണ്ടുവിരലിന് ശക്തി പകരുന്നതിന് വേണ്ടി, സത്യത്തിനും നീതിക്കും മതേതരത്വവും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഈ പറയുന്ന രമ്യ ഹരിദാസിനെ ജയിപ്പിച്ചു വിട്ടാൽ നിങ്ങൾക്ക് നാളെ ദുഃഖിക്കേണ്ടി വരില്ല. ഞാനടക്കമുള്ള ആളുകൾക്ക് സമാധാനം സ്വൈര്യമായിട്ട് നമുക്ക് ഈ നാട്ടിൽ ഏകോദര സഹോദരങ്ങളെ പോലെ നടക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അവർ പറയുന്ന രീതിയിൽ ഒരുപക്ഷെ മുസൽമാനോടോ അല്ലെങ്കിൽ മറ്റുള്ള ഹിന്ദുക്കളോടോ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടോ വരമ്പുകൾ, അതിർവരമ്പുകൾ ഇട്ടു എന്ന് വരും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരുപക്ഷെ അവർ തീരുമാനിക്കും. ഒരുപക്ഷെ നാളെ കൃഷി ഇറക്കുന്നത് കർഷകരാണ്.